ഹായ് ഓൾ, മൈസൂർ ബൃന്ദാവനത്തിലെ മഴയുടെ മനോഹരമായ കാഴ്ചകളിലോട്ടാണ്. ഇവിടെ ഒരു മൂന്ന് മണിക്ക് എത്തിയപ്പോഴേ ചെറുതായി മഴ പൊടിയുന്നുണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ പോയി ഇതേപോലെ മഴക്കാറും ചെറിയ കാറ്റൊക്കെ നല്ല രസമായിരുന്നു. അങ്ങനെ ഇവിടെ കുറേ ചുറ്റിയടിച്ച് കറങ്ങിയൊരു അഞ്ചര കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങി. അപ്പോൾ മഴക്കാഴ്ചകളിലോട്ട്. അരമണിക്കൂർ നിർത്താതെ പെയ്ത മഴ ഇപ്പോൾ ഒരു ആറ് മണിയായപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആറരയ്ക്ക് മ്യൂസിക് ആൻഡ് ലൈറ്റ് ഷോ ഡാമിൻ്റെ ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതവിടെ ഡാമിൻ്റെ ഭാഗത്ത് എത്തി. അപ്പോൾ ഒരുപാട് ആളുകളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലായിട്ടും ലൈറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മഴയും ഈ ഒരു തിരക്കും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ആംബിയൻസാണ്. മഴ തകർത്ത് പെയ്തുകൊണ്ടായിരിക്കണം ഇവിടുത്തെ നീരൊഴുക്ക് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു വൈബാണ് കേട്ടോ. സമയം ആറര ആവാറായപ്പോഴേക്കും മ്യൂസിക് ലൈറ്റ് ഷോ നടക്കുന്ന ഭാഗത്തേക്ക് ഒരുപാട് ആളുകൾ പോകുന്നത് കാണാം. പിന്നെ ഇവിടെ ആളുകളുടെ കയ്യിലെല്ലാം ഒരേ നിറത്തിലുള്ള കുടകൾ ധാരാളമായിട്ട് കാണാം. അതിന് കാരണം ഇവിടെ വന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പൊതുവെ ആളുകളുടെ കൈകളിലൊന്നും കുട ഇല്ലായിരുന്നു. പിന്നെ മഴ പെയ്തു തുടങ്ങിയപ്പോൾ ഇവിടുത്തെ കുടക്കച്ചവടക്കാർക്ക് നല്ല ഡിമാൻഡായി. അപ്പോൾ അങ്ങനെ ഒരേ ടൈപ്പ് കുടകൾ ഒരുപാട് ആളുകളുടെ കയ്യിലെത്തി. കാർമേഘം മൂടിയ അന്തരീക്ഷവും ചെറിയ മഴച്ചാറ്റലും പിന്നെ ഇവിടുത്തെ വൈബ്രൻ്റ് ആയിട്ടുള്ള കാഴ്ചകളും എല്ലാം ചേർന്ന് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെ ഇനി മ്യൂസിക് ഷോ നടക്കുന്ന ഭാഗത്തോട്ട് പോവാണ്. കൃത്യം ആറരയ്ക്ക് തന്നെ മ്യൂസിക് ഷോ തുടങ്ങാൻ പോവാണ്. അപ്പോൾ മ്യൂസിക് ഷോയുടെ ബാക്കി കാഴ്ചകളിലോട്ട് പോവാം.
അങ്ങനെ മ്യൂസിക് ലൈറ്റ് ഷോ അവസാനിച്ചു. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ എത്രയധികം ആളുകളുണ്ട്. ഇവരുടെ കയ്യിലുള്ള ഒരേ ടൈപ്പ് കുടകൾ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.